mohanlal ഇന്റെ ബ്രഹ്മാണ്ഡ ചിത്രം vrusshabha ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ഒരു യോദ്ധാവിന്റെ വേഷത്തിലാണ് mohanlal. nandakishore സംവിധാനം ചെയ്യുന്ന വൃഷഭ പാൻ ഇന്ത്യൻ സിനിമയായി അഞ്ച് ഭാഷകളിലായിരിക്കും റിലീസിനെത്തുക. പക്ക ആക്ഷൻ ജേണലായാണ് mohanlal ചിത്രത്തിലെത്തുന്നത് റിപ്പോർട്ട്. mohanlal ഇന്റെ മകനായി തെലുങ്ക് നടൻ മേഘ എത്തുന്നു. അച്ഛനും മകനും തമ്മിലുള്ള സ്നേഹത്തിന്റെയും പ്രതികാരത്തിന്റെയും കഥയാണ് ചിത്രം പറയുന്നത്. ഒക്ടോബർ പതിനാറിന് റിലീസ് ചെയ്യുന്ന ചിത്രത്തിൽ സിമ്രാൻ, നഹ്റായസ് ഖാൻ തുടങ്ങി അമ്പതിൽ പരം അഭിനേതാക്കൾ ചിത്രത്തിൽ അഭിനയിക്കുന്നു. താരനിര കൊണ്ടും ആക്ഷൻ, വൈകാരികത എന്നിവയും ഉൾപ്പെടുത്തി നാടകീയമായ സംഭവ വികാസങ്ങളോടെ വിസ്മയകരമായ ദൃശ്യങ്ങളുടെയും ലോകത്തേക്ക് ഈ ചിത്രം നിങ്ങളെ കൊണ്ടുപോകും. ഇന്ത്യയിലും വിദേശത്തുമായി ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിക്കാനൊരുങ്ങിയാണ് mohanlal ഇന്റെ വൃഷഭ. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് mohanlal എന്ന അതികായകന്റെ നാലാമത്തെ ഹിറ്റാകും വൃഷഭ എന്ന കാര്യത്തിൽ സംശയമില്ല. സുരഭി ലക്ഷ്മിയുടെ അഭിനയ ജീവിതത്തിലെ ശക്തമായ കഥാപാത്രവുമായി jayaraj സംവിധാനം ചെയ്യുന്ന അവൾ എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടു. പ്രഭ എന്ന കഥാപാത്രമായി ചിത്രത്തിലുടനീളം നിറഞ്ഞു നിൽക്കുന്ന അഭിനയ പ്രാധാന്യമുള്ള വേഷമാണ് സുരഭിയുടേത്. സബിത ജയരാജ്, നിരഞ്ജന അനൂപ്, രഞ്ജി പണിക്കർ തുടങ്ങി പ്രമുഖ താരങ്ങൾ ചിത്രത്തിലെത്തുന്നു. ഒക്ടോബർ മൂന്നിന് റിലീസ് ചെയ്യുന്ന ചിത്രം jayaraj തന്നെ നിർമ്മിക്കുന്നു. മറ്റൊരു സിനിമ അപ്ഡേറ്റുമായി വീണ്ടും വരാം. പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.